Patharamattu ന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നവ്യ ചന്തുമോളത്ത് പറയുകയാണ്, കുഞ്ഞിനെ കാണാൻ വേണ്ടി ഇനി റൂമിലേക്ക് വന്നു പോകരുതെന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് നവ്യ. അതുകൊണ്ട് തന്നെ ചന്തുമോൾക്ക് റൂമിന്റെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ട്. ആ ഭാഗത്ത് പോകാൻ തന്നെ കൂട്ടാക്കാറില്ല ചന്തുമോളെ. അങ്ങനെ വളരെ സങ്കടപ്പെട്ട് ചന്തുമോൾ ഇരിക്കുമ്പം ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി മോളെ, എന്താ മോള് സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ചന്തുമോൾ പറയുന്നുണ്ട്, നയന ആൻറ്റി മാത്രം എന്താ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, കുഞ്ഞുവാവേനെ കാണാൻ പോലും സമ്മതിക്കാത്തത്, എനിക്ക് കുഞ്ഞുവാവേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചന്തുമോൾ നയനയോട് പറയുന്നുണ്ട്. ആ സമയത്ത് നയന മോളോട് പറയുന്നുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ മോള് പോയി നോക്കിക്കോ, അത് അമ്മ നോക്കിക്കോളാം, മോളെ ആരും ഒന്നും വഴക്ക് പോലും ഇവിടെ പറയില്ല കേട്ടോ. മുത്തശ്ശൻ അതിന് സമ്മതിക്കില്ല. മുത്തശ്ശൻ പറഞ്ഞതെല്ലാം മോള് കേട്ടതല്ലേ, മോൾ ആരെയും പേടിക്കണ്ട, മോളെ ഇഷ്ടത്തിന് മോൾക്ക് ഇവിടെ നിൽക്കാം. അങ്ങനെ നയന ചന്തുമോളോട് പറയുകയാണ്. നയനയുടെ സപ്പോർട്ട് കണ്ടപ്പോൾ ചന്തുമോൾക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ചന്തു നവ്യയുടെ മുറിയുടെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ എത്തി നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ കുഞ്ഞുവാവ അവിടെ കിടന്ന് ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ ചന്തുമോൾക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ കുഞ്ഞുവാവയുടെ അടുത്തേക്ക് പോകാൻ വളരെ ആകാംക്ഷ തോന്നിയത് കൊണ്ട് തന്നെ ചന്തുമോൾ നവ്യയുടെ കുഞ്ഞിന്റെ അടുത്തേക്ക് പോയിട്ട് അതിനെ കളിപ്പിക്കുകയാണ്. അവൾക്ക് ആ കുഞ്ഞിനെ വളരെ ഇഷ്ടപ്പെട്ടു. ചന്തുമോൾക്ക് ആ കുഞ്ഞിന്റെ ചേച്ചി എന്ന രീതിയിൽ ആ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നവ്യ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അത് കണ്ടപ്പോൾ നവ്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ നവ്യ ചന്തുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ റൂമിലേക്ക് വരരുത്, കുഞ്ഞിനെ കാണാൻ വരരുത് എന്ന് പറഞ്ഞത്, എന്നിട്ട് നീ ധിക്കരിക്കുകയാണോ? പറഞ്ഞാൽ നിനക്ക് അനുസരണയില്ലേ? എങ്ങനെ അനുസരിക്കുക? അങ്ങനെയാണല്ലോ വളർത്തി വെച്ചിരിക്കുന്നത്. അനുസരണ ഒന്നും നിന്റെ അമ്മ ഒന്നും പഠിപ്പിച്ചിട്ടുണ്ടാവില്ല, അതാണല്ലോ ഇവിടെ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണല്ലോ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ചന്തുമോളോട് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വളരെ സങ്കടം തോന്നിയിട്ട് നമ്മളെ ചന്തുമോള് കരയാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്ക് നവ്യ പറയുന്നുണ്ട്, നിന്റെ കള്ളക്കണ്ണീരൊന്നും ഇവിടെ എടുക്കണ്ട, അതിന് എല്ലാവരെയും അറിയിച്ചിട്ട് എന്നെ വഴക്ക് കേൾപ്പിക്കാനായിരിക്കും അല്ലേടി എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുകയാണ്. നവ്യയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ചന്തുമോളെ കൈ വലിച്ചു പിടിച്ച് കൊണ്ടുപോകുക കേട്ടോ. വളരെ ശക്തിയായിട്ട് പിടിച്ചിട്ടാണ് നവ്യ ചന്തുമോളെ കൈ വലിച്ചു പിടിച്ച് കൊണ്ടുപോവുകയാണേ. തള്ളിയിടുകയാണ്. ആ തള്ളിയിടുന്ന സമയത്ത് ചന്തുമോള് കാൽ തെറ്റി സ്റ്റെപ്പിന്റെ അടുത്തോട്ട് പോയി ഉരുണ്ട് മറിഞ്ഞ് വീഴാൻ പോവുകയാണ്. ആ സമയത്താണ് കറക്റ്റ് നയന അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. എന്നിട്ട് ചന്തുമോളെ പിടിക്കുകയാണ്. ആ സമയത്ത് നയന അവിടെ എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ചന്തുമോൾ സ്റ്റെപ്പിൽ നിന്നും ഉരുണ്ട് താഴേക്ക് വീഴുമായിരുന്നേ. വലിയ ഒരു അപകടമാണ് നയന വന്നതുകൊണ്ട് അവിടെ ഒഴിവായത്. ആ സമയത്ത് നയനയ്ക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. ചേച്ചി കുറച്ച് കൂടുന്നുണ്ട്, ചെറിയ കുട്ടികളോട് എങ്ങനെ പെരുമാറേണ്ട എന്നൊന്നും ചേച്ചിക്ക് അറിയില്ലേ, ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് ഇത്രയും ക്രൂരത ചെയ്യുന്നത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ചേച്ചിക്ക് ചെയ്യാൻ തോന്നുന്നത്? ആ കുഞ്ഞിനോട് എന്തൊക്കെ ദേഷ്യമുണ്ടെങ്കിലും കുഞ്ഞുങ്ങളോടാണോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? മുത്തശ്ശൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതിയിട്ട് ഈ കുഞ്ഞിനോടാണോ ദേഷ്യം കാണിക്കുന്നത്?
അപ്പം നവ്യ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും എൻ്റെ കുഞ്ഞിന് കിട്ടേണ്ട സ്നേഹമാണല്ലോ ഇവളിവിടെ പിടിച്ചു വാങ്ങുന്നത്. എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല. എല്ലാ ആശ്വാസവും എന്ന് കരുതി തിരിച്ചു വന്നപ്പോൾ ദാണ്ടെ കണ്ണിലെ കരട് പോലെ ദാ ഇവളിവിടെ വന്നിരിക്കുന്നു. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ നയനയോട്. നയന പറയുന്നുണ്ട്, ചേച്ചിയെടുത്ത് എത്ര പറഞ്ഞാലും ചേച്ചിക്ക് മനസ്സിലാവില്ല, എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി വീണ്ടും അത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്തായാലും മുത്തശ്ശൻ ചന്തുമോളടുത്ത് ഇങ്ങനെ കാണിച്ചെന്ന് അറിഞ്ഞാലും മുത്തശ്ശൻ വെറുതെ ഇരിക്കുകയൊന്നുമില്ല. പിന്നെ നവ്യേച്ചി എല്ലാ കാലത്തും ഇവിടുന്ന് പുറത്തു പോവേണ്ടി വരും. കാരണം മുത്തശ്ശൻ വാണിംഗ് തന്നതാണ്, ആരും ചന്തുമോളെ ഉപദ്രവിക്കരുതെന്നൊക്കെ മുത്തശ്ശൻ വാണിംഗ് തന്നിട്ടുള്ളതാണ് എല്ലാവർക്കും. അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നും മുത്തശ്ശൻ ആദ്യം പറഞ്ഞതാണ്. അതൊക്കെ ഞാൻ നിങ്ങളോടൊക്കെ ആദ്യമേ പറഞ്ഞതല്ലേ, എന്നിട്ടാണോ ഇത്തരത്തിലൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ സമയത്ത് നവ്യയ്ക്ക് ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ അറിഞ്ഞാൽ ഒരു പ്രശ്നമാകുമോ, എന്നെ ഇവിടുന്ന് പുറത്താക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ഭയമൊക്കെ നവ്യയുടെ മനസ്സിലുണ്ട്. പക്ഷേ അതൊന്നും നവ്യ അത് പുറത്തേക്ക് കാണിക്കുന്നില്ല. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. എൻ്റെ റൂമിൽ കടന്നു പോകരുത് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇവൾ എൻ്റെ കുഞ്ഞിനെ കാണുന്നതോ കളിപ്പിക്കുന്നതോ ഒന്നും എനിക്ക് ഇഷ്ടമുള്ളതല്ല. എൻ്റെ കൺമുൻപിൽ കണ്ടുപോകരുത്. ഇവളെ എങ്ങോട്ടാണെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് നയന ചന്തുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ സങ്കടം കൊണ്ട് നിർത്താതെ കരയുകയാണ് നമ്മളെ ചന്തുമോള്. ആ സമയത്താണ് മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. എന്നിട്ട് മുത്തശ്ശൻ നയനയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോൾക്ക്, മോള് കരയുന്നുണ്ടല്ലോ, അവളെ വളരെയധികം സങ്കടപ്പെട്ടാണല്ലോ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ല, അത് നവ്യ ചേച്ചിയായി ചെറിയ ഒരു വഴക്കുണ്ടായി അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി മോളെ എന്ന് ചോദിക്കുന്ന സമയത്ത് ചന്തുമോൾ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അത് ആ ആൻറ്റി എന്നെ ഉന്തിയിടാൻ
ആ സമയത്തൊക്കെ പോയി തല പൊട്ടാനൊക്കെ പോയി എന്നൊക്കെ വളരെ കൊഞ്ചി കൊഞ്ചി പറയുന്നുണ്ട് ചന്തുമോൾ മുത്തശ്ശനോട് കേട്ടോ. വളരെ ചൂടാവുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് നവ്യ എന്ത് ക്രൂരതയാണ് കാണിച്ചതെന്ന്, നവ്യയ്ക്ക് ഇങ്ങനെയൊക്കെ മോളോട് ചെയ്യാനൊക്കെ മനസ്സുണ്ടായിരുന്നോ, ഇവൾ ഇത്ര ക്രൂരയായിരുന്നോ, ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് ഉള്ളതൊക്കെ മുത്തശ്ശൻ ദേഷ്യത്തോടെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നയന പറയുന്നുണ്ട്, സാരമില്ല മുത്തശ്ശ, ഞാൻ അതൊക്കെ ശ്രദ്ധിച്ചോളാം, തൽക്കാലത്തേക്ക് അതൊക്കെ വിട്ടേക്ക്. എനിക്ക് തോന്നുന്നത് ചേച്ചിക്ക് ചേച്ചിയുടെ കുഞ്ഞ് വന്ന സമയത്ത് ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ തോന്നൽ ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാമെന്നൊക്കെ നയന പറയുകയാണ് മുത്തശ്ശനോട്. ആയിക്കോട്ടെ മോളെ, എന്തായാലും മോളൊരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയായിട്ട് ചെയ്യും. ചന്തുമോൾക്ക് സങ്കടം ഉണ്ടാകുന്ന പ്രവൃത്തികളൊന്നും ഇവിടെ മോള് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് മുത്തശ്ശന് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ.